കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
അന്യായമായ വൈദ്യുതി നിരക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് I N T U C Muvattupuzha regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
അന്യായമായ വൈദ്യുതി നിരക്ക് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് I N T U C Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കച്ചേരിത്താഴത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിൽ നടക്കുകയാണ്. വളരെ പെട്ടെന്നാണ് കേരള ജനതയ്ക്ക് മേൽ ഇത്രയധികം ഭാരമുള്ള ഒരു തെര- ഇത് ഇലക്ട്രിസിറ്റി ചാർജ് വർധനവ് നടപ്പിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷക്കാലം മുമ്പ് ഇലക്ട്രിസിറ്റി ബോർഡ് അൻപത് ശതമാനത്തോളം കണ്ട് നിലവിലുള്ള ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ നൽകുകയുണ്ടായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പ്രദേശങ്ങളിലും കമ്മീഷൻ സിറ്റിംഗ് നടത്തി പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടി പരാതി പ്രവാഹം വന്നപ്പോ അവരാണ് പറഞ്ഞത്, ഈ വർധ- വർധനവ് ഇങ്ങനെ നടപ്പാക്കാൻ കഴിയില്ല. അപ്പോൾ പിണറായി വിജയൻ പുതിയ നിർദ്ദേശം വെച്ചു. ആ നിർദ്ദേശം കമ്മീഷനെ കൊണ്ട് നിർബന്ധിച്ച് അംഗീകരിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വർധനവ് ഇവിടെ നടപ്പിലാക്കിയത്. രണ്ടു മാസം മുമ്പ് കമ്മീഷൻ അംഗീകരിച്ച ഈ നടപടി ഉപതെരഞ്ഞെടുപ്പിന്റെ പേരിൽ മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനമുണ്ടായത്.
സാധാരണക്കാരായവർക്ക് ഇന്നത്തെ വർധന പ്രകാരം ഓരോ ബില്ലിലും ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് I N T U C ആരോപിച്ചു. പ്രതിഷേധ സമരത്തിൽ റീജിയണൽ പ്രസിഡന്റ് സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു ജോൺ, സംസ്ഥാന കമ്മിറ്റി അംഗം സാറാമ്മ ജോൺ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി ആർ പങ്കജാക്ഷൻ നായർ, കൃഷ്ണൻകുട്ടി, മിനി എൽദോ, ജോളി മണ്ണൂർ, വിജയൻ മരുതൂർ, മാത്യു സ്കറിയ, എസ് രാജേഷ്, രതീഷ് മോഹൻ, സനൽ സജി, മൂസ തോട്ടത്തുകുടി, അമൃതദത്തൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.